ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്, ഇത്രയും കാലം കാണാതിരുന്നിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി ആശ്വസിപ്പിക്കുന്നു. ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ സത്യഭാമ അങ്ങ് ചത്താൽ മതിയായിരുന്നു എന്നൊക്കെ. സത്യാമ്മയെ പരിശോധിച്ചിട്ട് ഡോക്ടർ വെളിയിലേക്ക് വരുന്നുണ്ട്. ശാലിനി ചോദിക്കുന്നുണ്ട് സത്യാമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ആഹാരമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, ബി പി കൂടിയതാണെന്നൊക്കെ പറയുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്, ശരിക്കും പരിശോധിച്ചായിരുന്നു, മൂക്കിൽ കൂടെയൊക്കെ രക്തം വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ബി പി കൂടിയത് കൊണ്ടാണ്, അതൊക്കെ സാധാരണമാണെന്ന് പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ചന്ദ്രബോസ് നിരാശനാകുന്നു. അനുപല്ലവി ശാലിനി ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഫംഗ്ഷന് പോകണ്ടേ, പാവപ്പെട്ട കുട്ടികളുടെ മാരേജ് അല്ലേ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട് സത്യാമ്മയും കുഞ്ഞേച്ചിയും തമ്മിൽ കാണരുതെന്ന് കരുതിയിട്ട് ദൈവം ഇങ്ങനെ ചെയ്തതാണോ എന്നൊക്കെ. ശ്യാമയും കുഞ്ഞേച്ചിയോട് പറയുന്നുണ്ട് കുഞ്ഞേച്ചി പോകണമെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അല്ലെങ്കിലും സത്യാമ്മ കണ്ണു തുറക്കുമ്പോൾ എന്നെ കാണാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അമ്മ മനസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടേക്ക് ആദ്യം വരുന്നത് മേയർ സുസ്മിതയാണ്. അവിടുത്തെ ഭാരവാഹികളെല്ലാം മാലയും ബൊക്കയുമായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. സുസ്മിത വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, ഈ മാലയുടെയും ബൊക്കയുടെയും ഒന്നും ആവശ്യമില്ല, ഞാനാണെങ്കിൽ ജനസേവനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഇതിന് നിങ്ങൾ ചെലവാക്കിയ പൈസ കൂടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ചെലവാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇതൊക്കെ വാങ്ങിപ്പോയില്ലേ, എന്നെ ആദരിച്ച് നിങ്ങൾ മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടോളൂ എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മാലയുമായിട്ട് അവിടെയുള്ള ആൾക്കാർ ചെല്ലുന്നുണ്ട്. ശാലിനിയെ മാലയിട്ട് ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം കളക്ടർ കി ജെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സുസ്മിതയ്ക്ക് അതെല്ലാം കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സുസ്മിത കരുതിയത് ആ മാലയൊക്കെ വാങ്ങിയത് സുസ്മിതയ്ക്ക് വേണ്ടിയാണെന്നാണ്. സുസ്മിത ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ശാലിനി അവിടെ. ശാലിനി ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടെ പോകാൻ തുടങ്ങുമ്പോഴാണ് സുസ്മിത ശാലിനി കാണുന്നത്. ശാലിനി സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാലിനി സുസ്മിതയുടെ കവിളിൽ തൊട്ടിട്ട് സുഖമാണോ മേയറമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ആണെങ്കിൽ എന്റെ വിഷ്ണുവേട്ടന്റെ ബാറാണെങ്കിൽ പൂട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ, നീ ഇനിയും എന്റെ വിഷ്ണുവേട്ടനെയോ വിഷ്ണുവേട്ടന്റെ ഫാമിലിയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. നീ ഒരിക്കലും എനിക്കൊപ്പമായിട്ടുമില്ല, നീ എപ്പോഴും എന്റെ താഴെയാണ്, നീ എന്നോട് അതുകൊണ്ട് മത്സരിക്കാൻ കൂടുതൽ നിൽക്കരുതെന്നൊക്കെ ശാലിനി വാണിംഗ് കൊടുക്കുന്നു. ശാലിനി അതിനുശേഷം വീണ്ടും ഭാരവാഹികളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അവരപ്പോൾ ചോദിക്കുന്നുണ്ട് സുസ്മിതയും മേഡവും നല്ല ഫ്രണ്ട്സ് ആണോ എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറെ നാളായി കണ്ടില്ല, വീണ്ടും ഇടയ്ക്കിടയ്ക്കൊന്ന് ബന്ധത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. ശാലിനി ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് പോകുന്നുണ്ട്. ചന്ദ്രബോസും സുസ്മിതയും സംസാരിക്കുകയാണ്.
ചന്ദ്രബോസ് സുസ്മിതയെ ഉപദേശിക്കുകയാണ്, നീ എപ്പോഴും ശാലിനി, വിഷ്ണു, സത്യാമ്മ എന്ന് പറഞ്ഞ് നടക്കാതെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് ആണെങ്കിൽ സത്യാമ്മ ബോധം കെട്ട് വീണതും ഹോസ്പിറ്റൽ കൊണ്ടാക്കിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ സന്തോഷമായോ എന്നൊക്കെ. സുസ്മിത പറയുന്നുണ്ട്, സന്തോഷമായി, പക്ഷെ ലാസ്റ്റ് ക്ലൈമാക്സ് മാത്രം ഇഷ്ടപ്പെട്ടില്ല, അവർ രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് വീണ്ടും സംഘാടകർ പൂവും മാലയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, നിന്നെ അവർ പരിഗണിച്ചില്ലെന്നും പറഞ്ഞ് നീ വിഷമിക്കേണ്ട, അവര് നിനക്ക് വേണ്ടിയാണ് പൂവും മാലയുമായിട്ട് വരുന്നതെന്നൊക്കെ പറയുന്നു. സുസ്മിത അങ്ങനെയാണെന്ന് കരുതി സന്തോഷിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വേറൊരു സ്ത്രീയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവർക്ക് മാലയും ബൊക്കയും ഒക്കെ കൊടുക്കുന്നുണ്ട്. ചന്ദ്രബോസ് അപ്പോൾ സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, അതാരാണെന്ന്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, സരോജമാണെന്ന്. സുസ്മിത ജയിലിൽ വെച്ച് തല്ലിച്ചതച്ച സരോജമാണ്, ഇവളിപ്പോൾ പ്രതിപക്ഷ മെമ്പറാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, എതിർ പാർട്ടികളാണെങ്കിലും നിങ്ങൾ തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ടാകുമല്ലോ എന്നൊക്കെ. സുസ്മിത അപ്പോൾ സരോജം അടിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അത് ഓർത്തിട്ട് ഭയങ്കര ബന്ധമാണെന്നൊക്കെ പറയുന്നു. സരോജം സുസ്മിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് വാ നമുക്ക് തുടങ്ങിയേക്കാമെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ എന്തെന്ന് ചോദിക്കുന്നു. അപ്പോൾ സരോജം പറയുന്നുണ്ട്, മീറ്റിംഗ് അല്ലാതെ വേറെന്താ, സുസ്മിത എന്തോ തെറ്റിദ്ധരിച്ചല്ലോ, നമുക്ക് വാ പോകാമെന്നൊക്കെ പറയുന്നു. സുസ്മിത മൊത്തത്തിൽ എല്ലാം കൊണ്ടും കലി കയറി നിൽക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.